LDF ജയിക്കുമെന്ന് തോന്നുന്നില്ല, UDF ആയിരിക്കും.
ഫ്രാൻസിസ് ജയിക്കുള്ളൂ.
പുള്ളി നല്ല ജനപ്രവർത്തനം ആയതുകൊണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം UDFന്റെ കൂടെ നിന്നിട്ട് പുള്ളി കാലുവാരിയാണല്ലോ ഇപ്പുറത്തോട്ട് പോയത്.
നമസ്കാരം. മധ്യ കേരളത്തിലെ പ്രധാന മണ്ഡലങ്ങളിലൊന്നായ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനം നിറഞ്ഞ പിറവം നിയമസഭാ മണ്ഡലത്തിന്റെ മണ്ണിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇലക്ഷൻ 2024 ഇലക്ഷൻ അടുത്തു വരികയാണ്. നമുക്ക് പിറവത്തിന്റെ മണ്ണിന്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ പിറവം നിയമസഭാ മണ്ഡലം ഏറ്റവും കൂടുതൽ ഒപ്പം നിൽക്കുന്നത് UDFിനൊപ്പമാണ്. പക്ഷേ അത് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ മാറിയും മറിഞ്ഞും LDFിനും UDFിനും ഒപ്പം നിന്ന ചരിത്രം മാത്രമാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പിറവത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ നമ്മുടെ പിറവത്തെ ജനങ്ങൾ ആർക്കൊപ്പമാണ് എന്ന് നോക്കാം. തോമസ് ചാഴിക്കാടനാണോ അതോ കെ ഫ്രാൻസിസ് ജോർജ് ആണോ ജയിക്കുന്നത്? അവരുടെ മനസ്സ് ആരുടെ ഒപ്പമാണ് എന്ന് നോക്കാം. അതിലെടുത്തു പറയേണ്ടത് 44 വർഷത്തിന് ശേഷം കേരള കോൺഗ്രസുകാർ മുഖാമുഖം മത്സരിക്കുന്നു എന്നതാണ്. തോമസ് ചാഴിക്കാടൻ കേരള കോൺഗ്രസിന്റെ ഭാഗമായി കഴിഞ്ഞ തവണ മത്സരിച്ച് ഇവിടെ നിന്ന് ജയിച്ചതാണ്. ഇപ്പോൾ തോമസ് ചാഴിക്കാടൻ LDFിന് വേണ്ടിയാണ് ഇത്തവണ മാണി ഗ്രൂപ്പിൽ നിന്ന് മത്സരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പിറവത്തെ ജനങ്ങളുടെ ആ ഒരു മനസ്സിലേക്ക് പോകാം. അവരുടെ മനസ്സിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ദേ നമുക്ക് ഇവിടെ കുറച്ച് ചേട്ടന്മാരിരിപ്പുണ്ട്. നമുക്ക് ആദ്യം അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
തോമസ് ചാഴിക്കാടൻ എന്ന വ്യക്തി MP fund ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഒന്നാമതായിട്ട് നിൽക്കുന്നത് 100%
100% വിനിയോഗിച്ച MP Thomas ചാഴിക്കാടനാണ്. അത് തന്നെ അതിൻ്റെ ഉദാഹരണം. അത് തന്നെയല്ല, കോട്ടയം തവണ എന്തായാലും ചാഴിക്കാടനെ ജയിക്കുള്ളൂ.
ചാഴിക്കാടൻ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന്റെ ഇതിലാണ് നിന്നത്.
അത് കുഴപ്പമില്ല.
ഇത്തവണ LDFിനൊപ്പം നിൽക്കുന്നതുകൊണ്ടാണോ?
അത് രണ്ടിലാണല്ലോ നേരെ കഴിഞ്ഞ പ്രാവശ്യം നിന്നത്.
രണ്ടിലേല. അപ്പൊ ഇത്തവണ രണ്ടിലെ തന്നെയാണ്, പക്ഷെ LDFിന് വേണ്ടിയാണ്.
LDFിന് വേണ്ടിയാണ്.
അപ്പൊ തോമസ് ചാഴിക്കാടൻ തന്നെ ജയിക്കും എന്നാണ്.
അപ്പം 100% ജയിക്കും.
പിറവത്തെ കുറെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇഷ്ടം മാതിരി.
എന്തൊക്കെയാ നമുക്ക് ഒന്ന് കേൾക്കാനായിട്ട്?
ഇതുപോലത്തെ ഹൈമാക്സ് ലൈറ്റുകൾ, പിന്നെ വെയിറ്റ്
വെയിറ്റിംഗ് ഷെഡുണ്ട്, ഹൈമാക്സ് ലൈറ്റ്, റോഡ്. ഈ MP ഫണ്ടിൻ്റെ ഇന്നലെ അവിടെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. പുള്ളിയുടെ MP ഫണ്ടിൽ നിന്ന് 17 ലക്ഷം രൂപ എങ്ങാണ്ട് മുടക്കി റോഡ് പുള്ളിയുടെ ഫണ്ടിൽ നിന്ന് പൈസ അത്. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് 100%.
100% തോമസ് ചാഴിക്കാടനൊപ്പം അല്ലേ? അപ്പം ഇവര് 100% തോമസ് ചാഴിക്കാടനൊപ്പമാണ്. നമുക്ക് കുറച്ച് മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടെ ഒന്ന് പോകാം. ആര് ജയിക്കും?
ആര് ജയിച്ചാലും എനിക്ക് പറയാനില്ല. ഞാൻ മേലെടുത്ത് ജീവിക്കണേ. ആരും രാഷ്ട്രീയക്കാരും ഒന്നും മേടിച്ചു തന്നെയാണ്. ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ആര് ജയിച്ചാലും എനിക്കൊരു പരാതിയില്ല. എൻ്റെ വീട്ടിലേക്ക് അവരൊന്നും തരുവും വേണ്ട.
LDF ജയിക്കുമെന്ന് തോന്നുന്നില്ല.
ആരാ?
LDF ജയിക്കുമെന്ന് തോന്നുന്നില്ല. UDF ആയിരിക്കും.
UDF ആയിരിക്കും.
ആയിരിക്കും, ഉറപ്പാ.
UDF ആണ് ഇവിടെ ജയിക്കുള്ളൂ. കാരണം നേരത്തെ മുതലേ UDFൻ്റെ സീറ്റാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ LDFൻ്റെ ഭരണം മെച്ചത്തിൻ്റെ ഗുണം കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും UDF.
UDF ആണ് എൻ്റെ അഭിപ്രായത്തിൽ.
Francis George.
Francis George.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാലോ, ഒന്നാമത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ നിലയിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ CPM-ന് വോട്ട് കിട്ടാൻ പാടാണ്. ഗവൺമെൻറ്റിനെതിരെ ഒരു വിധിയെഴുത്തുണ്ടാവും. മാത്രമല്ല, കഴിഞ്ഞ തവണ UDFൻ്റെ ആളായിട്ടാണ് തോമസ് ചാഴിക്കാടൻ. അതുകൊണ്ട് തന്നെ ഇത്തവണ കഴിഞ്ഞ തവണ ചെയ്തവർ ഇത്തവണ ചെയ്യാൻ സാധ്യത. ഞാൻ ചെയ്യല്ല, ഞാൻ കോട്ടയത്താണ് എനിക്ക് വോട്ട്. ഞാൻ കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടൻ ചെയ്തതാണ്. ഇത്തവണ ഞാൻ ചെയ്യല്ലേ. ഏതായാലും
ഫ്രാൻസിസ് ജോർജ് ജയിക്കും.
UDF. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം UDFൻ്റെ കൂടെ നിന്നിട്ട് പുള്ളി കാലുവാരിയാണല്ലോ ഇപ്പുറത്തോട്ട് പോയത്. അപ്പം അതുകൊണ്ട് ഈ തവണ പുള്ളി ജയിക്കും.
ഈ ലോക്സഭാ ഇലക്ഷനിലെ ആര് ജയിക്കും? UDF ജയിക്കോ LDF ജയിക്കോ? എന്താ നിങ്ങക്ക് തോന്നുന്നേ?
ഞങ്ങൾക്ക് UDF ജയിക്കുമെന്നുള്ള തോന്നല.
ഫ്രാൻസിസ് ജോർജ്. എന്തുകൊണ്ടാ?
ഭരണം എല്ലാം നല്ല കണക്കല്ലേ,
ഫ്രാൻസിസ് ജോർജ് ജയിക്കുന്നതാണോ?
ഒരു വിശ്വാസം.
അങ്കിളോ?
എനിക്കത് തന്നെയാണ്. മറ്റു കൊലയാളി ഭരണമാണ്.
മനസ്സിലാക്കിയിട്ടില്ല.
കൊലയാളികളുടെ ഭരണമാണ് മറ്റത്.
അപ്പൊ UDF ജയിക്കും.
UDF ജയിക്കണം എന്നുള്ളതാണ്. ജയിച്ചാലും ജയിച്ചില്ലും ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ പിണറായി ഭരണം?
കൊലയാളി ഭരണമല്ലേ, കൊലയാളി ഭരണം.
ലോക്സഭ ഇതിൽ നിന്ന് ആര് ജയിക്കുന്ന തോന്നുന്നേ?
ഫ്രാൻസിസ് ജോർജ് ജയിക്കുള്ളൂ.
ഫ്രാൻസിസ് ജോർജ് എന്തുകൊണ്ടാണ്?
ഒന്ന്, പുള്ളിയൊരു നല്ല വ്യക്തിത്വമുള്ള ആളാണ്, എളിമപ്പെട്ടവനാണ്. ഒന്ന്. രണ്ടാമത് LDFൻ്റെ ഭരണം വളരെ മോശമാണ്. ബിസിനസ്സുകാരനെ രക്ഷയില്ല, കൃഷിക്കാരനെ രക്ഷയില്ല. എങ്ങനെ പോകണം മുന്നോട്ട് പോകണേ? ഇപ്പം രാവിലെ വന്നിരുന്ന് ഉറങ്ങാം, അത് മാത്രമേ നടക്കുന്നുള്ളൂ, വേറെ കാര്യമില്ല. ബിസിനസ്സില്ല, ജനങ്ങളുടെ പൈസയില്ല, കൃഷിക്കാരുടെ കയ്യിലൊന്നുമില്ല. അത് തന്നെ കാരണം. ജനം പൊറുതി മുട്ടി.
തോമസ് ചാഴിക്കാടൻ ജയിക്കുന്ന തോന്നണത് ഇങ്ങനെ എല്ലാവരൊക്കെ പറയുന്നതിൻ്റെ അഭിപ്രായത്തിൽ ഈ മീഡിയയിലൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ അങ്ങനെ തോന്നണം, തോമസ് ചാഴിക്കാടൻ എന്ന് തോന്നണം.
ചേച്ചിയുടെ അഭിപ്രായത്തില്?
എൻ്റെ അത് തന്നെയാണ്.
ചാഴിക്കാടൻ ജയിക്കുന്ന എന്തുകൊണ്ടാ?
Okay, thank you.
Francis George ജയിക്കും.
എന്തുകൊണ്ടാ?
അത് ഈ പ്രാവശ്യത്തെ പിണറായിയുടെ ഭരണം കൊണ്ട്.
എങ്ങനെയുണ്ട് ഭരണം?
ഭരണം നല്ല അടിപൊളി ഭരണമല്ലേ. ഇനിയൊരു 10 വർഷം ഭരിക്കണം.
എന്തോ?
ഇനിയൊരു 10 വർഷം ഭരിക്കണം, ഇങ്ങനെ തന്നെ ഭരിക്കണം.
അപ്പൊ നമ്മുടെ കേരളം എങ്ങനെ ഉണ്ടാവും?
നല്ല രീതിയിൽ പൊയ്ക്കോളും.
നമുക്ക് ആര് ജയിച്ചെന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് ഇലക്ഷനിൽ താല്പര്യമുള്ള വ്യക്തിയല്ല, ഞങ്ങൾ മടുത്തു. ഇനിയിപ്പോൾ ആര് ജയിച്ചാലും തോറ്റു, ആര് വേണേലും ജയിക്കുകയോ തോക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വോട്ട് ഞാൻ മിക്കവാറും ഒരു 90% രേഖപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ്.
രേഖപ്പെടുത്തുന്നില്ലേ?
ഫ്രാൻസിസ് ജയിക്കുള്ളൂ.
ഫ്രാൻസിസാ? എന്തുകൊണ്ടാ?
അത് ഇപ്പം ഒരു വലത് തരംഗമാണല്ലോ, അതുകൊണ്ട് ഫ്രാൻസിസ് ജയിക്കുള്ളൂ. ചാഴികാടൻ തോറ്റു പോകും.
ചാഴിക്കാടൻ തോറ്റു പോകും. ചേട്ടനപ്പൊ ഫ്രാൻസിസിന്റെ ഒപ്പം?
ആ.
ഒപ്പം. എങ്ങനെയുണ്ട് നമ്മുടെ പിണറായി ഭരണം?
ആ, ഫസ്റ്റല്ലേ, വളരെ ഫസ്റ്റാ.
ഫ്രാൻസിസ് ജോർജ് ജയിക്കുള്ളൂ.
ഫ്രാൻസിസ് എന്തുകൊണ്ടാ?
കാരണം LDFന്റെ ഭരണ വ്യത്യാസം കൊണ്ട്. ഇതാ പെൻഷൻ പോലും കിട്ടുന്ന ആൾക്കാർ വോട്ട് ചെയ്യും. പിന്നെ അവർക്ക് പിന്നെ മാണിയുടെ കൂടെ നിന്ന ആളല്ലേ കഴിഞ്ഞോണേ, തിരിച്ചു പോകുമ്പോൾ ആൾക്കാരെല്ലാം അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജ് ജയിക്കും. അത് തന്നെ UDFന്റെ ഒരു മണ്ഡലമായ കോട്ടയം. അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജ് അനുകൂലമായിട്ട് വരാൻ സാധ്യതയുള്ളൂ. ബാക്കി നമുക്ക് പറയാൻ പറ്റില്ല, ജനത്തിലേ ഇരിക്കണേ.
അതെ. പിണറായി ഭരണം എങ്ങനെയുണ്ട്?
നല്ലതല്ലേ? ഇതിൽ കൂടുതൽ നല്ല ഭരണം വേറെ ആരെങ്കിലും കാഴ്ചവെക്കാൻ സാധിക്കുമോ?
തോമസ് ചാഴിക്കാടനായിരിക്കും ജയിക്കുള്ളൂ.
തോമസ് ചാഴിക്കാടൻ എന്തുകൊണ്ടാ?
പുള്ളിയാണല്ലോ കഴിഞ്ഞ സിറ്റിംഗ് MP ആണല്ലോ.
എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ആരും ജയിക്കുമെന്ന് തോന്നണില്ല.
മൂന്നാമത്തെ ആളാരെന്ന് BJPയോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ഇല്ല, വന്നിട്ടില്ല.
അത് കഴിഞ്ഞ്
അപ്പൊ ഞാൻ മിക്കവാറും BJP ആയിരിക്കും ജയിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ പുതിയ സ്ഥാനാർത്ഥി ആരാന്നറിയാൻ പറ്റില്ല.
അതെ, രണ്ടുപേരുടെ.
സ്ഥാനാർത്ഥിയുടെ പേര്
അത് തോമസ് ചാഴികാടൻ.
തോമസ് ചാഴികാടനാണ്. എന്തുകൊണ്ടാ?
പുള്ളി ഒരു നല്ല ജനപ്രവർത്തനം ആയതുകൊണ്ട്.
അല്ല, തോമസ് ചാഴികാടന്റെ നിലവിലെ MP ആണല്ലോ.
തുഷാർ വെള്ളാപ്പള്ളി.
നമ്മുടെ ഇവിടെ പക്ഷെ വന്നിട്ടില്ല കോട്ടയത്തെ.
വരട്ടെ.